ettumanoor ഗവൺമെന്റ് ഹൈസ്‌കൂളും ഹയർ സെക്കൻഡറി സ്കൂളും പരിസരങ്ങളും ശുചിത്വ വെല്ലുവിളികൾ നേരിടുന്നതായി ആക്ഷേപം. പുതിയ സ്കൂൾ അധ്യയന വർഷം തുറന്നെങ്കിലും ഇവിടെ പശ്ചാത്തല സൗകര്യങ്ങൾ കുറവാണെന്ന് വ്യക്തമാണ്. മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഊർജിതമായി നടക്കുന്നുണ്ടെങ്കിലും സ്കൂളിൽ ആവശ്യമായ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പോ മുനിസിപ്പൽ അധികൃതരോ ഇനിയും നടത്തിയിട്ടില്ല. കാട് കയറിയും മാലിന്യങ്ങൾ നിറഞ്ഞും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന പശ്ചാത്തലത്തിലാണ് ശുചിമുറികളും ടാപ്പും പരിസരവുമുള്ളത്. പല ക്ലാസ് മുറികൾക്കും അടച്ചുറപ്പോ സുരക്ഷിതത്വമോ ഇല്ല. ക്ലാസ് മുറികളോട് ചേർന്ന പാഴ്മരങ്ങളുടെ കൂമ്പാരവും കിടക്കുന്നുണ്ട്. ഇഴജന്തുക്കളുടെ താവളമായി ഇവിടെ മാറുകയാണ്. 10 വർഷം മുമ്പ് നിർമ്മിച്ച മഴവെള്ള സംഭരണി ഉപയോഗശൂന്യമായി കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറി. പുറമേ നിന്നുള്ള മാലിന്യങ്ങൾ അടക്കമുള്ളവ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് വലിച്ചെറിയുന്നതും പതിവായിരിക്കുകയാണ്. സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ വേരുപിടിച്ച പാഴ്ചെടികൾ മരങ്ങളായി മാറിയിട്ടും നീക്കം ചെയ്തിട്ടില്ല. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികളും VHSC, SDC, commercial institute എന്നിവയും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പൊതുവിദ്യാലയ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി വികസന പ്രവർത്തനങ്ങൾ സർക്കാർ ഇവിടെ നടത്തുന്നുണ്ടെങ്കിലും പ്രാഥമിക പ്രവർത്തനങ്ങളുടെ അഭാവം ചൂണ്ടിക്കാട്ടപ്പെടുന്നു. കാര്യക്ഷമമായ PTAയുടെ പ്രവർത്തനമോ നഗരസഭയുടെ ഇടപെടലോ അധ്യാപക ശ്രദ്ധയോ ഇല്ലാതെ പോകുന്നതോടെ വിദ്യാലയം നാശോന്മുഖമാവുകയാണ്. കാട് കയറിയും ജീർണിച്ചും നശിക്കുന്ന ഈ സ്കൂളിനെ സംരക്ഷിക്കാൻ സർക്കാർ ഇടപെടലുകൾ ആവശ്യമാണെന്ന അഭിപ്രായമാണ് ഉയരുന്നത്.